സംസ്ഥാനത്ത് കനത്ത ചൂട് കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചു. എന്നാൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് തിങ്കളാഴ്ച വരെ തുടരും. അതേസമയം കള്ളക്കടൽ ജാഗ്രതാ മുന്നറിയിപ്പും തുടരും.
സംസ്ഥാനത്ത് അടുത്ത 2 ദിവസം ചൂട് കുറയുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ഒരു ജില്ലയിലും നിലവിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പില്ല. പാലക്കാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലായിരുന്നു ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നേരത്തെ ഉണ്ടായിരുന്നത്. അതേസമയം കനത്ത ചൂടുണ്ടാകില്ല എങ്കിലും ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരും. കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരത്തും എറണാകുളത്തും മലപ്പുറത്തും കാസർഗോഡുമെല്ലാം താപനില 36 ഡിഗ്രി വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരും. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ രാത്രി താപനില ഉയരുമെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. അതേസമയം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇതിനു പുറമെ കള്ളക്കടൽ ജാഗ്രതാ മുന്നറിയിപ്പും തുടരും. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 0.5 മുതൽ 1.5 മീറ്റർ വരെ അതിതീവ്ര തിരമാലകൾ കാരണം ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Amrita News, Thiruvananthapuram.